പാലക്കാട് ആയില്ലല്ലോ പാലക്കാട് ഉറപ്പായിട്ട് ഇടതുപക്ഷത്തിന് വേണ്ടി സ്വാതന്ത്ര്യം ജയിക്കും ഒരു സംശയമില്ല അതാണ് ഞാൻ ഞാൻ മുംബൈ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുള്ള മെട്രോ മേൽ ശ്രീധരൻ്റെ വോട്ട് പ്രാവശ്യം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം മതനിരപേക്ഷ ഉള്ളടക്കത്തെ കണ്ടുകൊണ്ട് ബി ജെ പി ജയിക്കുമോ എന്ന ഒരു സംശയത്തിൽ വിഭാഗം മതനിരപേക്ഷവാദിയുടെ വോട്ട് ഷാഫി പറമ്പിൽ കിട്ടിയിട്ട് അതിപ്രാവശ്യം കിട്ടാൻ പോകുന്നില്ല ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ് തീർച്ചയായിട്ടും അടുത്ത വർഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ജയസാധുവിയാണ് പാലക്കാട് ആ പാലക്കാട് പോകുന്നു പാലക്കാട് പോകും അല്ലേ എന്താ ചേരാൻ പറഞ്ഞല്ലോ ഞാൻ മീഡിയതോ പറഞ്ഞതോ അല്ല അപ്പോൾ സ്വാഭാവികമായിട്ടും ചേരാനവിടെ വിശദം ീഫായിട്ടുള്ള എം എൻ രഹദുനാഥ് പറഞ്ഞ മാധ്യമപ്രവർത്തകരാണ് അതുമായി ബന്ധപ്പെട്ട് ആ മാധ്യമ പ്രവർത്തകരോട് പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് എന്തെങ്കിലും സി പി എം ചോദിച്ചു അങ്ങനെ തന്നെ ഒരു പരിശോധനയിലേക്ക് പോയിട്ടുണ്ടോ എന്തിനാണെന്ന് നിങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞത് ഇന്നലെ തന്നെ ഞാനത് വ്യക്തമാക്കി അതിൻ്റെ അപ്പുറത്ത് ഇനി ഇപ്പം കടക്കുന്ന പ്രശ്നമുണ്ട് എന്തിനാണ് വി സി എന്ന്